റുബിക്സ് ക്യൂബ് സോൾവിങ് സീരീസിലെ അവസാനത്തെയും നാലാമത്തെ ആയ പാർട്ടിലേക്ക് സ്വാഗതം. ഞാൻ രഞ്ജിത്ത്. കഴിഞ്ഞ 2-3 വീഡിയോകളിലായിട്ട് വൈറ്റ്, ഈ രണ്ട് ലെയർ, പിന്നെ മുകളിലത്തെ യെല്ലോ, ഇതെങ്ങനെ ക്ലിയർ ആണെന്നുള്ളത് നമ്മൾ ഓൾറെഡി നോക്കിക്കഴിഞ്ഞു. ഇനിയുള്ളത് ഈ ലാസ്റ്റ് ഒരു ലെയർ മാത്രമേ നമുക്ക് ക്ലിയർ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അതിൽ രണ്ട് സെക്ഷനാണ്. ഒന്ന്, നമ്മൾ ഇതിൽ എല്ലാ മൂലകളും ആദ്യം ക്ലിയർ ചെയ്യും, അതിനുശേഷം ഈ സെൻറ്റർ പീസുകളും ക്ലിയർ ചെയ്യും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കംപ്ലീറ്റ് cube സോൾവായി. ഇതിലാദ്യം നമ്മൾ നോക്കേണ്ടത്, നമ്മൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞപ്പം ഏതെങ്കിലും ഒരു സൈഡ് ക്ലിയർ ആയിട്ടുണ്ടോ എന്ന് നോക്കുക. ഇപ്പോൾ ഇവിടെ നോക്കുമ്പോൾ ഈ മൂന്നും നമുക്ക് ക്ലിയറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഏത് സൈഡിലാണ്? ഓറഞ്ച് സൈഡിലാണ്. അത് ആ ഓറഞ്ച് സൈഡിലേക്ക് മാറ്റി വയ്ക്കുക. അപ്പോൾ ഇനി മൂന്ന് സൈഡിലാണ് ഇഷ്യൂ ഇരിക്കുന്നത്. ഇപ്പോൾ ഇത് നിർബന്ധമില്ല, നമുക്കിങ്ങനെ കിട്ടണം നിർബന്ധമില്ല. ചിലപ്പോൾ നമുക്ക് ഇങ്ങനെ കിട്ടിയിട്ടുണ്ടാവുള്ളൂ, രണ്ടെണ്ണം മാത്രം അല്ലെങ്കിൽ രണ്ട് സൈഡ് മാത്രം ക്ലിയർ. എന്തായാലും കുഴപ്പമില്ല. അത് ഏറ്റവും കൂടുതൽ ക്ലിയർ ആയത് ഏതാണെന്ന് വെച്ചാൽ ആ ഭാഗത്തേക്ക് തിരിച്ച് വയ്ക്കുക. ഇതാണ് ഇത് തിരിച്ചതിന് ശേഷം, എന്നതിന് ശേഷം ആ ഭാഗം നമ്മളുടെ പിറകു വശത്തേക്ക് തിരിച്ച് വയ്ക്കുക. അതായത് ഫ്രണ്ടിൽ ക്ലിയർ അല്ലാത്തതും ബാക്കിൽ ക്ലിയർ ആയ ഭാഗവും ഇങ്ങനെ വയ്ക്കുക, ബാക്ക് സൈഡിൽ പിടിക്കുക. എന്നിട്ട് ഞാൻ കാണിക്കുന്ന മൂവ്മെൻറ്റ് ചെയ്യുക. ഈ മൂവ്മെൻറ്റ് കഴിഞ്ഞപ്പോൾ നമുക്ക് ഈ സൈഡ് ക്ലിയറായി കിട്ടി. ഈ സൈഡ് ക്ലിയർ ആയപ്പോൾ എന്ത് സംഭവിച്ചു? അതിൻ്റെ കൂടെ തന്നെ ബാക്കിയുള്ള രണ്ട് കോർണറും കൂടെ നമുക്ക് ക്ലിയറായി കിട്ടി. നേരത്തെ നമ്മൾ ചെയ്തപ്പോൾ ഇതായിരുന്നു കറക്റ്റ്, ഇത് കറക്റ്റ് അല്ലായിരുന്നു, ബാക്കിയെല്ലാം. അപ്പോൾ നമ്മളിപ്പോൾ കറക്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് എല്ലാ കോർണറും ക്ലിയറായി കിട്ടി. ഇവിടെ കണ്ടില്ലേ? ഇനി ഇങ്ങനെയാണ് കിട്ടുന്നെങ്കിലോ എന്നാലും കുഴപ്പമില്ല. നമ്മൾ ഈ ഭാഗത്തേക്ക് പിന്നെ മാച്ച് ചെയ്ത് വെച്ചു, രണ്ടെണ്ണം അടുത്തുള്ളത്, ബാക്കിയൊന്നും നമ്മൾ നോക്കണ്ട. ഇപ്പം ഇങ്ങനെ രണ്ടെണ്ണം കിട്ടിയാലും ഇല്ലെങ്കിലും, ഇങ്ങനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ ഭാഗത്തേക്ക് അതിനെ തിരിച്ചു വയ്ക്കും. ഇതാ ഈ രണ്ട് മൂല റെഡിയായി എന്നുള്ള രീതിയിൽ. എന്നിട്ട് ഈ ഭാഗത്ത് വെച്ച് ചെയ്യും. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇല്ല, ഇങ്ങനെ നമുക്ക് കേസില്ല, ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യും? നമ്മൾ അതിൻ്റെ ഭാഗത്തേക്ക് അതിനെ തിരിച്ചു വയ്ക്കും. അപ്പോൾ ഇതിൻ്റെ ഒരു മൂല മാത്രമേ ക്ലിയർ ഉള്ളൂ. ഓക്കെ, ഈ ഒരു മൂല മാത്രമേ ക്ലിയർ ഉള്ളൂ, ബാക്കിയൊന്നും ക്ലിയർ അല്ല എന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ ആ ക്ലിയറായ ഭാഗം പുറകേക്ക് വയ്ക്കുക. ഇങ്ങനെയാണെങ്കിൽ ഇത് വയ്ക്കുക, ഇതല്ല ഇങ്ങനെയാണ് കിട്ടുന്നതെങ്കിൽ ഈ ഭാഗം വയ്ക്കുക. രണ്ട് ഓപ്ഷനും വരാമല്ലോ. ഇങ്ങനെ വരികയാണെങ്കിൽ ഇങ്ങനെ ചെയ്തതിന് ശേഷം ഇതിനെ പുറകോട്ട് വയ്ക്കുക. ഇനി അതല്ല ഇങ്ങനെയാണ് കിട്ടിയെന്നെങ്കിൽ ആ ഭാഗത്തേക്ക് തിരിച്ചു വെച്ചിട്ട് അതിനെ പുറകോട്ട് വയ്ക്കുക. ഓക്കെ, എന്നിട്ട് മൂവ്മെൻറ്റ് ചെയ്യുക.
അപ്പോൾ നമുക്ക് ഈ രണ്ട് തവണ ശരിയായി കിട്ടി. ഇത് രണ്ട് ശരിയാണ്, ബാക്കി രണ്ടും ശരിയല്ല. അപ്പോൾ ഇതിനെ പുറകിലോട്ട് വെച്ചിട്ട് സെയിം മൂവ്മെൻറ്റ് പിന്നെയും ചെയ്യാം. അപ്പം ഇങ്ങനെ ചെയ്തപ്പോൾ നമുക്ക് എല്ലാ മൂലയും ശരിയായി. ഇതിപ്പം ഭാഗ്യത്തിന് നമ്മളുടെ നടുക്കത്തത് പോലും ശരിയായി. പക്ഷേ സാധാരണഗതിയിൽ ഇങ്ങനെ വരില്ല. ഓക്കെ, സാധാരണഗതിയിൽ ഈ നാല് മൂലകൾ മാത്രമേ ക്ലിയർ ആവുള്ളൂ. ഇത് ബൈ മിസ്റ്റേക്ക് ഇപ്പോൾ ആയത്, മിസ്റ്റേക്ക് അല്ല, ഭാഗ്യത്തിനായെന്നേ ഉള്ളൂ. അപ്പോൾ അത് സാധാരണഗതിയിൽ എങ്ങനെയാണ് വരിക എന്നുള്ളത് ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. ഇപ്പം നാല് മൂലകളും ശരിയായി. ഓക്കെ, ഇതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്, നാല് മൂലകൾ ക്ലിയർ ചെയ്യുക എന്നുള്ളത്. ഇനി എന്താണ് വേണ്ടത്? ഇനി ഈ ഇതിലുള്ളൊക്കെ മാറ്റിയിട്ട് കറക്റ്റ് സ്ഥലത്തെത്തിക്കണം. ഇത് ശരിക്കും എവിടെയാണ് വേണ്ടത്? ഇവിടെ വരണം, ഈ സാധനം ഇവിടെ വരണം, ഇത് ഇവിടെ വരണം. ഓക്കെ, അപ്പോൾ അതിന് ചെയ്യാനുള്ളൊരു അടുത്തൊരു മൂവ്മെൻറ്റാണ്. അതിപ്പോൾ എങ്ങനെ വെച്ച്, കാരണം ഒരു സൈഡും ക്ലിയർ അല്ലാത്തത് കൊണ്ട് എങ്ങനെ വെച്ച് ചെയ്താലും കുഴപ്പമില്ല. ചെയ്യേണ്ടത് എങ്ങനെയാണ് ശ്രദ്ധിക്കുക. ഈ മൂവ്മെൻറ്റ് കഴിയുമ്പം ഒരു സൈഡ് ശരിയായി ഉണ്ടോ. ഇനി ആ നേരത്തെ പറഞ്ഞ പോലെ ഈ ശരിയായ ഭാഗം നമ്മൾ പിറകു വശത്തേക്ക് തിരിച്ചു വയ്ക്കുക. ഇനിയിപ്പോൾ ഒരു മൂവ്മെൻറ്റിൻ്റെ ആവശ്യമുള്ളൂ. ഇത് ഇവിടെ എത്തിയിട്ട് ഇവിടെ എത്തണം, ഇത് ഇവിടുന്ന് ഇവിടെ എത്തണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അടുത്ത മൂവ്മെൻറ്റ്. ഇത് ഈ സെയിം മൂവ്മെൻറ്റ് തന്നെ തിരിച്ച് വയ്ക്കുക. ബാക്ക് സൈഡ് ക്ലിയറായ ഭാഗം ബാക്കോട്ട് വയ്ക്കുക. ഓക്കെ, ഇപ്പോൾ എന്തായി? ഒരു മൂവ്മെൻറ്റ് മാറി. ഇനി ഒരു സ്റ്റെപ്പും കൂടെ മാറാനുള്ളൂ. ഇവിടെ ഉണ്ടായിരുന്നത് ഇവിടെ എത്തി, ഇവിടെ ഉണ്ടായിരുന്നത് ഇവിടെ എത്തി. ഇനി സെയിം വേ ഒന്നും കൂടെ ചെയ്യുമ്പോൾ ഇവിടെയുള്ള ഇവിടെ എത്തും, ഇവിടെയുള്ള ഇവിടെ എത്തും. അങ്ങനെ ആകുമ്പോൾ കറക്റ്റാവും. കഴിഞ്ഞു. ഇത് ചെയ്തപ്പോൾ നമ്മളുടെ എല്ലാ സൈഡും ക്ലിയറായി. ഇനി നമുക്ക് ഒന്ന് മുതൽ സ്റ്റെപ്പ് 1 മുതൽ സ്റ്റെപ്പ് 4 വരെ ഒന്നും കൂടെ ചെയ്ത് നോക്കാം. ഏകദേശം എത്ര സമയം എടുക്കേണ്ടത് നമുക്ക് നോക്കാം.